അടിപൊളിയായിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റാണിത്. ഇതിൽ എനിക്ക് തോന്നുന്നത് ഇതിന്റെ ഭംഗി ക്യാമറയിൽ കിട്ടുന്നില്ല. നിങ്ങൾ നേരത്തെ കണ്ട രണ്ടെണ്ണത്തിന്റെ കളറൊക്കെ നന്നായി കിട്ടിയിരുന്നു, പക്ഷെ ഇത് നേരിട്ട് കാണാനാണ് സൂപ്പർ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നല്ല എപ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പാറ്റേണും കളറുമാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഹായ്, അപ്പൊ ഇന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ വന്നിരിക്കുന്നത് ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ അടിപൊളിയായിട്ട് ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് കുർത്തീസും ടു പീസ് സെറ്റും ഒക്കെ സ്വന്തമാക്കാനായിട്ടുള്ള ഒരു അവസരമാണ്. അപ്പോൾ നല്ലതാണ് കേട്ടോ, ഒട്ടും ഡാമേജോ കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് സെറ്റ് വൈസ് ആയിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഓരോ ഓരോന്നൊക്കെ നമുക്ക് ബാലൻസ് ഓരോ ഇതിൽ വരുമ്പോൾ നമ്മൾ ക്ലിയറൻസ് ചെയ്ത് പോകണതാണ് കേട്ടോ, അടുത്ത സ്റ്റോക്ക് കയറ്റാൻ വേണ്ടി. അപ്പോൾ അടിപൊളിയായിട്ടുള്ള മോഡലാണ് ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരു കുർത്തിയാണ്, കോട്ടൻ്റെ ഒരു കുർത്തിയാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ഹെവി ഹാൻഡ് വർക്കോട് കൂടിയ കുർത്തിയാണ് കേട്ടോ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത്. അപ്പം ഈ ഒരു കുർത്തിയാണ് ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇതിപ്പോ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന അതേ കളറാണ്, അതേ ബ്ലൂ ആണ് ഇത് കേട്ടോ. ഒട്ടും വ്യത്യാസമൊന്നുമില്ല, ഇതേ ബ്ലൂ തന്നെയാണിത്. നമ്മൾ ആദ്യമൊക്കെ നമ്മളിതിനെ ഒരു എന്താ പറയുക, ആനന്ദ ബ്ലൂ എന്നൊക്കെ പറയാറുണ്ട്. നമ്മുടെ യൂണിഫോമിന്റെ പണ്ടത്തെ ഒരു ആ ഒരു ഇതിൽ അങ്ങനെ പറയാറ് കേട്ടോ. അപ്പൊ ആ ഒരു ബ്ലൂ ആണിത്. ഇപ്പൊ നിങ്ങൾ ഇതിൽ കാണുന്നത് പറഞ്ഞ നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ, ബീഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അംബിക കോളർ പോലെ വന്നിട്ട് ഇവിടെ ഇങ്ങനെയുണ്ട്. ഇതിന്റെ ഇവിടെ ഇങ്ങനെ ഫുള്ളും ഇതിന്റെ ഇത് പോയിട്ടുണ്ട് കേട്ടോ. ബീഡ് വർക്ക് ബാക്ക് സൈഡിലും ഒക്കെ ബീഡ് വർക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വന്നിരിക്കുന്നത് കണ്ടോ. നല്ലൊരു കംഫർട്ടായിട്ടുള്ള ഒരു നെക്കാണ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞിട്ട് കൂടെ സ്ലിറ്റഡ് ആണ് കേട്ടോ, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പം കോട്ടൺ ആണെങ്കിൽ മിക്കവർക്കും ഈ പറഞ്ഞ പോലെ ലൈനിങ് ചോദിക്കാറുണ്ട്. അപ്പൊ അവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ ഇടാണ്ട് ഇവിടെ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, സ്ലീവിന്റെ എൻഡില്. ആ നല്ലൊരു കുർത്തിയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഓഫർ പ്രൈസ് ആണ് പറയാൻ പോകുന്നത് കേട്ടോ. ഇതിന്റെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് വെറും ഫൈവ് ഫിഫ്റ്റി ആണ് ഇതിന്റെ ഓഫർ പ്രൈസ് കേട്ടോ. വെറും ഫൈവ് ഫിഫ്റ്റി ആണ്. നല്ല കോട്ടൺ ആണ്, അതേപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, നല്ല ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ടുള്ള നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് ഇത്രയാണ്. അപ്പൊ ഇതിന്റെ സൈസസ് നിങ്ങൾ ചോദിക്കുക. അപ്പൊ നമുക്ക് രണ്ട് മൂന്ന് സൈസൊക്കെ ഇതിന് അവൈലബിൾ ആണ്. എം ടു ഡബിൾ എക്സ് L വരെയുള്ളതിൽ ഒരു നിങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് പറയാവേ. അപ്പം നിങ്ങൾ ആവശ്യമുള്ളവർ ചോദിക്കാം. അപ്പൊ അടുത്ത ഇത് കാണാം. അപ്പൊ ഞാൻ ഇട്ടിരിക്കുന്നത് ലാർജ് സൈസാണ് കേട്ടോ, അതുകൊണ്ടാണ് എനിക്ക് കുറച്ച് ലൂസാണ്, ലാർജ് സൈസാണ്. പിന്നെ കോട്ടൺ ആവുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഉള്ളതിനേക്കാളും വേണ്ടതിനേക്കാളും ഒരു സൈസ് മുന്നേ കൂടുതൽ വാങ്ങിക്കുക കേട്ടോ. അപ്പൊ നമുക്കൊന്ന് ചുരുങ്ങിയാലും പ്രശ്നം ഉണ്ടാവത്തില്ല. ഇപ്പൊ എനിക്കിതാ കണ്ടോ, ഇങ്ങനെ ഷേപ്പായിട്ട് കിടക്കുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുക കേട്ടോ. നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ബീഡ് വർക്കൊക്കെ പേഴ്സണലി സൂപ്പറാണ് കേട്ടോ. ഇനി അടുത്ത ഒരു ഇത് ഓഫറിൽ കാണിക്കാൻ പോകുന്നത് ഞാനൊരു കുർത്തി ഓൺലി തന്നെയാണ്. റെഡ് കളർ തന്നെ കേട്ടോ. ഇതിൽ കാണുന്ന റെഡ് തന്നെ, റെഡില് വൈറ്റ് എംബ്രോയിഡറി ആണ് പോയിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടി എംബ്രോയിഡറി ആണ് കേട്ടോ. കോളർ നെക്ക്, ചൈനീസ് കോളർ നെക്കാണ് വരുന്നത്. നമുക്ക് നിവർത്തി കാണാവേ. ഇതാ കണ്ടോ, നല്ലൊരു പാറ്റേണിലാണ് കേട്ടോ. ഇത് ഇടുമ്പോൾ വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവും. എനിക്കിപ്പോൾ ഇത് എല്ലാം വെയർ ചെയ്തെടുക്കാനുള്ള നേരം ഇല്ലാത്തത് കൊണ്ടാണ് വെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല ഭംഗി ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ കോളർ നെക്ക് വന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് ഇപ്പം ഫീഡിങ് മദേഴ്സ് ആണെങ്കിലും അല്ല നോർമലി എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഫീഡിങ് മദേഴ്സിനും ഇത് ഉപയോഗിക്കാം. കാരണം ഒരു ബട്ടൺ നമ്മൾ കൊടുത്തിട്ടുണ്ട്, അത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇതിങ്ങനെ ഇട്ടിട്ട് നമുക്ക് സാധാരണ ഫീഡിങ്ങിനായിട്ട് പ്രത്യേകമായിട്ടുള്ള കുർത്തിയല്ല, നോർമൽ കുർത്തിയാണ്. പക്ഷെ ഇങ്ങനെ ഒരു ബട്ടൺ നമ്മൾ ചെയ്തിരിക്കുന്നത് കൊണ്ട് അവർക്കും അത് യൂസ് ചെയ്യാവുന്നതാണെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇങ്ങനെ നല്ലൊരു പോർഷനിൽ ഇത് ഇതിലാണ് ഇത് പോയിരിക്കുന്നത്. ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പൊ ഇതാണ് അതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും ഇതിന്റെ ഇത് പോയിട്ടുണ്ട് കേട്ടോ. എംബ്രോയിഡറി കണ്ട നല്ല ഭംഗിയാണ് കണ്ടോ. അപ്പൊ അങ്ങനെ രണ്ട് സ്ലീവിന്റെ എൻഡിലും പോയിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് കേട്ടോ. അപ്പൊ ഇത് വരുന്നത് ഇതിന്റെ ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. കണ്ടോ, ലൈനിങ് ഉണ്ട്. ഇതാ ഇത് സ്ലബ് സിൽക്കാണ്. എന്നിട്ട് നമ്മൾ ഇതിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല എപ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പാറ്റേണും കളറുമാണ് കേട്ടോ. നല്ല ഭംഗിയാണ്.
മനോഹര
മായ ഈ എംബ്രോയിഡറി വർക്കുള്ള ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ സ്ലിറ്റഡ് കുർത്തിയുടെ സ്ലബ് സിൽക്ക് കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സിമ്പിൾ ആയിട്ടും സിമ്പിൾ ആൻഡ് എലഗൻ എന്നൊക്കെ പറയുന്ന ഒരു ലുക്കാണ് ഇത് തരുന്നത്. അടുത്തൊരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള അജ്രക് കോട്ടണിൽ വന്നിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. അജ്രക് കോട്ടണിൽ വി നെക്കായിട്ടുള്ള ഒരു കുർത്തിയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ അംബിക നെക്കാണ് കേട്ടോ. കണ്ടോ, കോളർ ഇങ്ങനെ അടിപൊളിയായിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണിത്. ഇതില് എനിക്ക് തോന്നുന്നത് ഇതിന്റെ ഭംഗി ക്യാമറയിൽ കിട്ടുന്നില്ല. നിങ്ങൾ നേരത്തെ കണ്ട രണ്ടെണ്ണത്തിന്റെ കളറൊക്കെ നന്നായി കിട്ടിയിരുന്നു. പക്ഷെ ഇത് നേരിട്ട് കാണാനാണ് സൂപ്പർ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതിന്റെ എന്താ ഇങ്ങനൊരു വീനെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. കോളർ ബാക്കിൽ ഇങ്ങനെ കൊടുത്തിട്ട് നല്ലൊരു ഭംഗിയാണ് കേട്ടോ അത് വെയർ ചെയ്യുമ്പോൾ. അതേപോലെ ആ കോളറിന്റെ ആ പാറ്റേണിലുള്ളൊരു പാച്ചാണ് നമ്മൾ സ്ലീവിന്റെ എൻഡിൽ കൊടുത്തിരിക്കണത്. അതിൻ്റെ ഒരു ചേഞ്ച് കണ്ടോ, അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്.
ഇതിലും നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. കണ്ട, ലൈനിങ് ഉണ്ട്, സ്ലിറ്റഡ് ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ആണ് അജ്രക് കോട്ടൺ. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു കോട്ടൺ ആണ് അജ്രക് കോട്ടൺ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇതിപ്പോ കാണ മോഡൽ കാണിച്ചത് ഞാൻ നിങ്ങൾക്ക് ഡബിൾ എക്സൽ ആണ് ഞാൻ മോഡൽ കാണിച്ചത്. ഡബിൾ എക്സൽ പാറ്റേൺ ആണ് മോഡൽ കാണിച്ചത് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ നമ്മള് കഴിഞ്ഞിട്ടില്ല, ഇന്ന് ഞാനൊരു മൂന്നെണ്ണം കാണിച്ചിട്ടുള്ളൂ. ഇനിയും വരുന്നതാണ്. അടുത്ത ദിവസങ്ങളിൽ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യുക. നമ്മൾ ഓഫർ പ്രൈസിൽ തന്നെയാണ് ഐറ്റംസുകൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഓഫറിൽ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസുകളാണ് ഇതൊക്കെ. ഒന്നും എന്താ പറയാ, നമ്മള് കുറെ പഴക്കം ചെന്നത് ഒന്നുമല്ല കേട്ടോ. അപ്പൊ നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് വരുമ്പോൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാവശ്യമുള്ളവർ നമ്മൾ വാട്സപ്പിലാണ് ബുക്കിംഗ് വരുന്നത് കേട്ടോ. പിന്നെ സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കുക. അപ്പൊ അതിൽ ബാക്കിയുള്ള റീപ്ലൈയും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീണ്ടും അടിപൊളിയായിട്ടുള്ള ഓഫറുമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.